എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകാൻ ഈ വെറും അഞ്ച് കാര്യങ്ങൾ മതിയും. അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാമോ, പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ പ്രവൃത്തികളൊക്കെ തന്നെയും നിങ്ങളുടെ പങ്കാളികളിൽ വലിയ രീതിയിൽ സന്തോഷവും സ്വാധീനവും ചെലുത്തുന്നുണ്ട് എന്ന കാര്യം. നിങ്ങളുടെ പ്രണയബന്ധങ്ങളെ കൂടുതൽ ആകർഷകവും ഉന്മേഷദായകവുമാക്കി തീർക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും മാന്ത്രിക സൂത്രവാക്യമുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ചില ആംഗ്യങ്ങളും പ്രവൃത്തികളുമെല്ലാം രണ്ട് വ്യക്തികളെ തമ്മിൽ കൂടുതൽ അടുപ്പത്തിലാക്കാൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളുടെ പ്രണയബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്ന പ്രായോഗികവും കാൽപ്പനികവുമായ അഞ്ച് പ്രവർത്തികളെയാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായി നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക എന്നതാണ്. അതെ, നിങ്ങൾ എല്ലായ്പ്പോഴും ആകർഷകമായി നോക്കിക്കാണുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് അവർക്കായി അഭിനന്ദനങ്ങൾ വാരിച്ചൊരിയുന്നത്. ഒരു വ്യക്തിയുമായുള്ള ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ പരിശ്രമങ്ങളും സംസാരവുമെല്ലാം നിങ്ങൾക്ക് പതിയെ നിസ്സാരമായി അനുഭവപ്പെടാൻ തുടങ്ങും. സ്നേഹബന്ധങ്ങളെക്കാൾ അധികമായി തിരക്കു നിറഞ്ഞ നിങ്ങളുടെ ജീവിതഘട്ടങ്ങളിലേക്ക് സ്വയം കീഴ്പ്പെട്ടു പോകുന്നതിന്റെ ലക്ഷണമാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ മറികടക്കാനായി അർഹതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അവരുടെ ശ്രമങ്ങളെയും നേട്ടങ്ങളെയുമെല്ലാം എല്ലായ്പ്പോഴും അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. നിങ്ങൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവരുടെ കാര്യത്തിൽ വളരെയധികം സന്തോഷവാന്മാരാണെന്നും അവരെ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും എളുപ്പമായൊരു മാർഗം കൂടിയാണിത്. ഇത്തരം ചെറിയ പ്രവൃത്തികൾ കേൾക്കുന്ന ആൾക്ക് അത് കൂടുതൽ മൂല്യവത്തായി അനുഭവപ്പെടുകയും തമ്മിലുള്ള സ്നേഹബന്ധത്തെ കൂട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തതായി നിങ്ങളുടെ പങ്കാളിക്കായി സർപ്രൈസുകൾ ആസൂത്രണം ചെയ്യുക. പ്രണയത്താൽ ഒരുമിച്ച് ചേർന്നവർ തമ്മിലുള്ള ജീവിതത്തിൽ മുന്നോട്ടുള്ള മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഉന്മേഷവും ഉത്സാഹവും ഒക്കെ ആദ്യ നാളുകളിലെ എന്ന പോലെ തീവ്രമായിരിക്കണമെന്നില്ല. തിരക്ക് നിറഞ്ഞ ജീവിതഘട്ടങ്ങളിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം നേരിടേണ്ടി വരുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും അവരോടുള്ള നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ നാം മെനക്കെടാറില്ല. ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നില്ല എന്ന് അർത്ഥമില്ല. ദാമ്പത്യ ജീവിതം എല്ലായ്പ്പോഴും അരു അനുരഞ്ജനത്തിന്റെ ഇടമാണ്.
അതുകൊണ്ട് തന്നെ സന്തോഷം തോന്നുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അവരുടെ സാന്നിധ്യം നൽകിയതിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ വരുമ്പോഴുമെല്ലാം ചെറിയ ചെറിയ ആശ്ചര്യങ്ങൾ നൽകിക്കൊണ്ട് അവരെ സന്തോഷപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിനായി വലിയ ആഡംബത്തി ആഡംബരത്തിന് ഒരു കാര്യവുമില്ലെന്നേ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് ഏറ്റവും ചെറിയൊരു സമ്മാനം നൽകി അവരെ ആശ്ചര്യപ്പെടുത്തുക. അവരെ പുറത്ത് ഡിന്നറിനോ അല്ലെങ്കിൽ ഒരു സിനിമക്കോ ഒക്കെ വിളിച്ചുകൊണ്ട് പോവുക. ഇത്തരം ചെറിയ സർപ്രൈസുകൾ മതിയാകും അവരുടെ ഒരു മുഴുവൻ ദിവസത്തെയും പ്രകാശപൂരിതമാക്കി തീർക്കാനും സ്നേഹത്താൽ മതിമറക്കാനുമെല്ലാം. മൂന്നാമതായി, എല്ലായ്പ്പോഴും അവരോട് ദയ കാണിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ പ്രിയപ്പെട്ടതാക്കാൻ സഹായിക്കും. അവരുടെ കൈ നിങ്ങളുടേതിനോട് ചേർത്ത് പിടിക്കുക. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ജോലി കഴിഞ്ഞു വരുമ്പോൾ അവരെ ഒപ്പം കൂട്ടിക്കൊണ്ടുവരിക. എന്നിവയെല്ലാം പരസ്പരമുള്ള സ്നേഹബന്ധത്തിൽ നിങ്ങൾ എത്രയധികം ആഴത്തിൽ നിക്ഷേപിച്ചു എന്ന് കാണിച്ചു കൊടുക്കുന്നതിനുള്ള ചെറിയ വഴികളാണ്. അവരുടെ ദൈനംദിന ആവശ്യങ്ങളിൽ എല്ലായ്പ്പോഴും ശ്രദ്ധ ചെലുത്തുന്ന ഒരാൾ എപ്പോഴും തൻ്റെ കൂടെയുണ്ടല്ലോ എന്നുള്ള ചെറിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. അടുത്തതായി, കുറച്ച് നല്ല സമയം ഒരുമിച്ച് ചെലവിടുക. ഉത്തമമായ ഒരു സ്നേഹബന്ധത്തിന്റെ തീനാളം എന്നെന്നും അണയാതെ കാത്തു സൂക്ഷിക്കാനുള്ള മികച്ചൊരു മാർഗമാണ് പങ്കാളിയോടൊപ്പം കുറച്ച് നല്ല സമയം ചെലവഴിക്കുന്നത്. വല്ലപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടുപേരും മാത്രമായി കുറച്ച് സമയം വെറുതെ ഇരിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ പരസ്പരം ചെയ്തു കൊടുക്കുക. ഒരു വിശ്രമം നടത്തം, അല്ലെങ്കിൽ ഒരു വാരാന്ത്യ ഡ്രൈവ്, അതല്ലെങ്കിൽ സ്വന്തം അഭിലാഷങ്ങളെയും താല്പര്യങ്ങളെയും കുറിച്ചുള്ള ലളിതമായ സംഭാഷണങ്ങളും പങ്കുവെക്കലുമൊക്കെ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനായി. നിങ്ങൾ പങ്കാളികൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒത്തൊരുമയോടെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം അതെല്ലാം നിങ്ങൾ ഒരുമിച്ച് ചെലവിടുന്ന ഏറ്റവും മികച്ച സമയങ്ങളായിരിക്കും. അടുത്തതായി അഞ്ചാമത്, സ്ഥിര പ്രത്യാശയും ആത്മവിശ്വാസവും നൽകുക. സ്വയം ആദരിക്കപ്പെടാൻ ഇഷ്ടപ്പെടാത്തവരായി ആരാണുള്ളത്? നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നത് അവർക്കറിയാവുന്ന കാര്യമായിരിക്കും. എങ്കിലും ഇക്കാര്യം എല്ലായ്പ്പോഴും അവരുടെ പിന്നിൽ ചെന്ന് നിന്ന് ഓർമ്മപ്പെടുത്തുന്നത് ഒരു നല്ല ആശയമാണ്. ഇത് അവരുടെ മാനസികാവസ്ഥയെ ഉയർത്തുകയും തമ്മിലുള്ള സ്നേഹബന്ധം തകർക്കാൻ കഴിയാത്തതാക്കി മാറ്റുകയും ചെയ്യും. നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അവരെ വീണ്ടും വീണ്ടും അറിയിക്കുന്നത് അവരെ ഓരോ തവണയും സന്തോഷപൂർണ്ണമാക്കാൻ സഹായിക്കും. അവരോടുള്ള നിങ്ങളുടെ വാത്സല്യം എല്ലായ്പ്പോഴും തുറന്നു കാണിക്കുന്നതിനുള്ള ഒരു നല്ല അവസരം കൂടിയാണിത് എന്ന് ഓർക്കുക.